ശ്രുതി സംസാരിക്കുകയാണ്.
മുൻപ് പലപ്പോഴും പ്രതികരിച്ചപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ജോലി പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് കോഴിക്കോട്ടെ ജോലിയിൽ തുടരാൻ കഴിയില്ല എന്നാണ്. എന്തായാലും വളരെ വേഗത്തിലൊരു ഇടപെടലുണ്ടായി, ഒരു ഒപ്പം നിന്നു അല്ലേ?
അതെ, രാജൻ സാറ് പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോൾ ഒരു ജോലി ആയതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നിട്ടുണ്ട്.
മിനിസ്റ്റർ എന്താ പറഞ്ഞ തൊട്ട് മുന്നേ വിളിച്ചപ്പോൾ?
സാറ് വരാം, ഇനി വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ് കുറേ അഭിനന്ദനങ്ങളും പറഞ്ഞു.
ശ്രുതി ആരോടൊക്കെയാ നന്ദി പറയുന്നത്?
എല്ലാവരോടും, ഇന്നാളെന്നില്ല, എല്ലാവരോടും നന്ദി പറയും.
ഇപ്പം ഈ ജോലി തുടരുന്ന എങ്ങനെയാ? ഇപ്പം ശാരീരിക സ്ഥിതി അടുത്ത ജോലിക്ക് വരാൻ തുടരാൻ പറ്റുമോ? ഇപ്പം അതോ കുറച്ച് സമയം റെസ്റ്റ് ആവശ്യം ഉണ്ടാവുമോ? എങ്ങനെയാ തീരുമാനം?
ഓൾറെഡി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല, കൂടുതൽ നടക്കാണ്ട് ഇരുന്നാൽ മതി.
ആ.
അങ്ങോട്ട് ജോലിക്ക് വരും എന്തായാലും.
ഏതെങ്കിലും സർവീസ് സംഘടനയുടെ ഭാഗമാകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? സർവീസ് സംഘടനകൾ ധാരാളമുണ്ട്.
അങ്ങനെ എന്ത്
സർവീസ്
അത് ജോയിന്റ് കൗൺസിൽ മെമ്പറായിട്ട്
സംഘടന? <laughs> ഇല്ല,
ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമായിട്ട്
മെമ്പർഷിപ്പ് എടുത്തതാണ്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ശരി.
ശ്രുജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. ശ്രുജിത്ത്, ശ്രുതി ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ശാരീരിക പ്രയാസങ്ങളുണ്ട്, പക്ഷേ എന്നാലും ജോലിക്ക് എത്തുമെന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇനിയും ഇത് പുതിയ തുടക്കമാണ്, ഇനി ആ മേഖലയൊക്കെ പരിചയപ്പെടേണ്ടതുണ്ട് ശ്രുതിക്ക്. എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രുജിത്ത്?
തീർച്ചയായും ശ്രുതി ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം, ഔദ്യോഗികമായ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി. ഇതിനിടയിൽ മന്ത്രി വിളിച്ചു. മന്ത്രി വിളിച്ച ശേഷം മന്ത്രി വിശദമായി സംസാരിച്ചു. ഇവിടേക്ക് എത്തുമ്പോൾ കാണാമെന്ന് മന്ത്രി പറഞ്ഞു. റവന്യൂ മന്ത്രി കെ രാജനാണ് ഫോണിൽ അല്പസമയം മുമ്പ് സംസാരിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ
അപ്പോൾ ശ്രുതി അങ്ങനെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നു. അതിജീവനത്തിന്റെ കാഴ്ച നമ്മൾ കാണുകയാണ് വയനാട്ടിൽ നിന്ന്.